പ്രാതലിൽ ഒരു മുട്ട ഉൾപ്പെടുത്തൂ, ഗുണങ്ങളറിയാം. നമ്മുടെ ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് പ്രാതൽ. അതുകൊണ്ട് തന്നെ ഏറെ പോഷക ഗുണമുള്ള ഭക്ഷണങ്ങളായിരിക്കണം ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. പ്രഭാത ഭക്ഷണത്തിൽ മുട്ട ഉൾപ്പെടുത്തുന്നത് ദിവസം മുഴുവൻ ഊർജം ലഭിക്കും. പ്രഭാത ഭക്ഷണത്തിൽ മുട്ട ഉൾപ്പെടുത്തുന്നതിന്റെ മറ്റ് ആരോഗ്യ ഗുണങ്ങൾ അറിയാം. പ്രോട്ടീൻ സമ്പുഷ്ടമായ ഭക്ഷണമാണ് മുട്ട. മുട്ടയിലെ പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടുതൽ ഊർജം നൽകുന്നതിനും വിശപ്പ് കുറയ്ക്കുന്നതിനും സഹായിക്കും. മുട്ടയിലെ കൊഴുപ്പ് കൊളസ്ട്രോൾ കൂടുമെന്ന് പലരും കരുതുന്നത്. എന്നാൽ ഇതൊരു തെറ്റായ ധാരണയാണ്. ഡയറ്ററി കൊളസ്ട്രോൾ, അതായത് നല്ല കൊളസ്ട്രോൾ ആണ് മുട്ട കാരണം കൂടുന്നത്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന കോളിൻ, ലൂട്ടിൻ, സിയാസാന്തിൻ തുടങ്ങിയ ഘട്ടങ്ങൾ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. കോളിൻ നാഡീവ്യവസ്ഥയെയും തലച്ചോറിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. മുട്ടയുടെ മഞ്ഞക്കുരുവിൽ വലിയ അളവിൽ ലൂട്ടിൻ, സിയാസാന്തിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് തിമിര സാധ്യതയെയും കണ്ണുകളിലെ മാക്യുലർ ഡീജനറേഷനും കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തത്തിൽ ഒരുതരം ലിപിഡ് കൊഴുപ്പായ ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കാൻ ഒമേഗ-3 സഹായിക്കുന്നു. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും മുട്ട മികച്ച ഭക്ഷണമാണ്. പ്രഭാത ഭക്ഷണത്തിന് വേവിച്ച മുട്ട കഴിക്കുന്നത് കൂടുതൽ നല്ലത്. ഇതിൽ കലോറി വളരെ കുറവാണ്. ഇത് കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഭക്ഷണത്തിൽ ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിക്കുന്നതും ശരീരത്തിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്നതിനും ഒരു പ്രധാന മാർഗമാണ്. ഓരോ മുട്ടയിലും ഏകദേശം 6 ഗ്രാം പ്രോട്ടീനും സഹായകമായ അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും.